അയ്യോ, എൻ്റെ കോടാലി പോയി. അയ്യോ, എൻ്റെ കോടാലി കുളത്തിൽ പോയി. അയ്യോ, അയ്യോ, എൻ്റെ കോടാലി കൈ തെറ്റിപ്പോയി. അയ്യോ, അയ്യോ, എൻ്റെ കോടാലി.
എന്ത് പറ്റി മകനെ?
എൻ്റെ കോടാലി തെറിച്ച് വെള്ളത്തിൽ പോയി.
കരയേണ്ട മകനെ, ഞാൻ ഒരു വഴി ഉണ്ടാക്കാം. ഇതാണ് മകനെ നിന്റെ കോടാലി.
ഇതല്ല എൻ്റെ കോടാലി. എൻ്റെ കോടാലി ഇങ്ങനല്ലേ ഇരിക്കും.
റെഡി. ഇതാണോ മകനെ നിന്റെ കോടാലി?
ഇതൊന്നുമല്ല എൻ്റെ കോടാലി. എൻ്റെ കോടാലി ഇങ്ങനെയല്ല.
എന്നാ ശരി. ഇതാണ് മകനെ നിന്റെ കോടാലി?
ആ, ഇതാണ് എൻ്റെ കോടാലി.
മകനെ, നിന്റെ സത്യസന്ധതയിൽ ഞാൻ ഓ, അതായി. ഇന്നാ മകനെ 3 കോടാലി.
തള്ളയ്ക്ക് വട്ടാണ്. ഒരു കോടാലി കൊണ്ടുപോണ പാട് എനിക്കറിയാം. പിന്നെ രണ്ട് കോടാലിന്ന് പുല്ല് പോട്ട്.
അയ്യോ, എൻ്റെ കോടാലി പോയേ. അയ്യോ, എൻ്റെ കോടാലി പോയേ.
ഇതാ മകനെ നിന്റെ കോടാലി.
ഇതല്ല എൻ്റെ കോടാലി. തലയ്ക്കെന്ത് പറ്റി?
ഇതാണ് നിന്റെ കോടാലി. നീ എടുത്ത് എറിഞ്ഞ കോടാലി എടുത്ത് തലയിലാണ് വീണത്.
ഇതൊന്നുമല്ല എൻ്റെ കോടാലി. സ്വർണം വെള്ളിയാണ്. ഞാൻ അതിൻ്റെ അകത്തിട്ട സാധനമല്ലേ എനിക്കിപ്പോൾ കിട്ടണം.
എന്നാ ശരി, നീ ഇട്ട ഇല്ല സാധനം ഞാൻ തിരിച്ചു തരാം. ഇതാ കിടക്കുന്ന നിന്റെ സാധനം.
ഇതെന്തോന്ന്?
നിന്റെ അപ്പൂപ്പനും നിന്റെ അച്ഛനും നീ ഇട്ട സാധനങ്ങൾ നിന്റെ അകത്ത് കിടക്കൊണ്ട് മര്യാദയ്ക്ക് എടുത്തോണ്ട് പോ.